തന്നന്നാനാനന്നായി തന്നാനായി താനേ താനന്നാനാനന്നേ തന്നാനാ തന്നന്നാനാനന്നായി തന്നാനായി താനേ താനന്നാനാനന്നേ തന്നാനാ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ORDINARY EXPRESS ഇന്ന് വന്ന് നിൽക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യഭൂമിയിലാണ്, നമ്മുടെ chettikulangara അമ്മയുടെ സന്നിധിയിലാണ്. ഈരേഴ് വടക്ക് കരയുടെ മണ്ണിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഇവിടെ കഞ്ഞിയും നമുക്ക് വേണ്ട വിഭവങ്ങളും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനും ഒപ്പം തന്നെ ഈ പുതിയ തലമുറയ്ക്ക് എന്താണ് നമ്മുടെ കഞ്ഞി അല്ലെങ്കിൽ കുതിരച്ചോട്ടിലെ കഞ്ഞി കുടിക്കാൻ വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഐതിഹ്യവും ഒക്കെ പറഞ്ഞു തരാതെ ഏതൊക്കെ ചേട്ടന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഉണ്ണിച്ചേട്ടൻ അല്ലേ? ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടൻ ഏകദേശം കുഞ്ഞ്, ഞാൻ ചോദിച്ചു ഉണ്ണിച്ചേട്ടൻ കുറേ നാളായോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു കുഞ്ഞുനാൾ മുതൽ അച്ഛൻ, ചേട്ടൻ്റെ അച്ഛൻ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാൻ ഉണ്ണിച്ചേട്ടനുണ്ട്. ഉണ്ണിച്ചേട്ടാ, ഇതിപ്പോ ഉണ്ണിച്ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട്?
പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളം.
നിൽക്കും? നാല്പത്തഞ്ച് വർഷമായി
അച്ഛൻ കുട്ടിക്കാലത്താണ് ഇവിടെ കൊണ്ടുവിട്ടതാണ്.
ആ ഉണ്ട്.
അങ്ങനത്തെയുള്ള അറിവുകൾ ഉണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരാം.
ഉണ്ട്.
അപ്പൊ നമ്മുടെ ഈ chettikulangara കുംഭഭരണിയുമായി ബന്ധപ്പെട്ട് എത്ര ദിവസമായി കഞ്ഞി കൊടുക്കുന്നത്?
കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവോണം നാളാണ്, ഭരണിക്കാണ് ആഘോഷിക്കുന്നത്.
ആ
അപ്പൊ അതിന് എട്ട് ദിവസം മുമ്പ് വരുന്ന തിരുവോണം നാൾ, അതാണ് പ്രാധാന്യം കൽപ്പിക്കുക.
ആ അതെ
അത് ശിവരാത്രി വരുന്നത് കൊണ്ട് ശിവരാത്രിക്ക് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത് തിരുവോണം നാളിൽ പെറുക്കിയിടും കെട്ടുകാഴ്ച.
ആ
അന്ന് തൊട്ട് മൂന്ന് നേരം അന്നദാനം, കഞ്ഞി കൊടുക്കും. അത് പ്രകൃതിയിലെ വിഭവങ്ങളായ ചേന, കാച്ചിൽ, ചേമ്പ് വിഭവങ്ങൾ മാത്രം വെച്ച് അസ്ത്രം, മുതിര. മുതിര എന്ന് പറയുന്നത് നമ്മുടെ കെട്ടുകാഴ്ച ശക്തിയുടെ ഒരു ഇതാണ്. നല്ല തടികളും ഇതൊക്കെ പൊക്കേണ്ട ഒരു ശക്തി വേണം.
ആ
അതിനൊരു പവർ വിട്ടാണ് ഈ മുതിര കൊടുക്കുന്നത്.
ആ
മുതിര എന്ന് പറയുന്ന ഒരു അഭിപ്രായത്തിലാണ് വന്നത്. അങ്ങനെ ആഹാരത്തിന്റെ ഒരു രുചി വൈവിധ്യം, ഓണാട്ടുകരയുടെ ഒരു പ്രത്യേക രുചി വൈവിധ്യമാണ് ഈ നാട്ടിൽ കാണാൻ പറ്റുന്നത്. വേറെ എങ്ങും നാട്ടിൽ കാണാത്ത ഒരു രുചി വൈവിധ്യമുണ്ട്. പ്രത്യേക ആഹാരത്തിലുണ്ട്, സംഗീതത്തിലുണ്ട്, കുത്തിയോട്ടപ്പാട്ടുകൾ. പിന്നെ നമുക്ക് കഥകളൊക്കെ ഈ ഒരു പ്രത്യേക രീതിയിൽ പ്രഭടയിലെന്ന് പറഞ്ഞാൽ കഥകളാണ് കൊത്തി വെക്കുന്നത്. ശ്രീകൃഷ്ണലീല, നളചരിതം, ഈ കഥകൾ നമ്മുടെ കുമ്പിൾ തടികളിൽ കൊത്തി വെക്കുന്ന ശില്പചാതുര്യം കാണാം, കായിക ബലം കാണാം, സംഗീതം കാണാം. ഒരു ഓണാട്ടുകരയ്ക്ക് മാത്രം കാണുന്ന ഒത്തിരി വൈവിധ്യങ്ങൾ കാണാം. ഒരു കുംഭഭരണി എന്ന് പറഞ്ഞാൽ ഓണാട്ടുകരയിൽ കാണുന്ന വൈവിധ്യം കാണാം, നാട്ടിലെ ലോകത്തൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് യുനെസ്കോ പോലുള്ള സംഘടനകൾ ഇതിനെ കൂടുതൽ ആകാംക്ഷയോടെ നോക്കിക്കണ്ടത്.
അപ്പൊ തന്നെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത് പറയുമ്പോ തന്നെ അമ്മയെ ഓർക്കാതെ പോകാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഒരു ഒരു പാട്ട് പാടുവോ? Kuthiyottam ഒരു രണ്ടുപേരും മതി ചേട്ടാ.
പാട്ടത് കഥ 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 കഥ.
തന്നന്നാ താനന്നാ തന്നാനായി താനെ താനന്നാ താനന്നെ തന്നാനാ തന്നന്നാ താനന്നാ തന്നാനായി താനെ താനന്നാ താനന്നെ തന്നാനാ.
തന്നന്നാനാനന്നായി തന്നാനായി താനേ താനന്നാനാനന്നേ തന്നാനാ തന്നന്നാനാനന്നായി തന്നാനായി താനേ താനന്നാനാനന്നേ തന്നാനാ.
ഭദ്രേ ഭഗവതി ഭക്ത്യാർത്തി ഭഞ്ജരി ഭദ്രകാളി നദമർത്യപാളി മത്താളിന മധുകൈടവ ഭക്തേ ഭഗരേന്ദ്രേ തവ ചിത്തേ ഗതി വിഭത്താതു മാതാ.
തന്നായി താനെ താനന്നാനന്നെ തന്നാന തന്നന്നാനന്നാ തന്നാനായി താനെ താനന്നാ താനന്നെ തന്നാന.
ഒപ്പം തന്നെ ചേട്ടാ, ഇവിടെ നമ്മുടെ മൂന്ന് നേരം കഞ്ഞി, മൂന്ന് നേരമല്ലേ?
മൂന്ന് നേരം മൂന്ന് അതെ,
മൂന്ന് നേരം കഞ്ഞിയാണ്. അപ്പൊ നമ്മുടെ ഈ തടയൊക്കെ, ഈ തട അങ്ങനെ ആ
ഇത് തടയ ഓല
തട തട തട.
തടയാണ്.
ഓലക്കീറുകൊണ്ട് ഈർക്കിൽ.
ആ, അപ്പൊ ഇവിടെ ഒരുപാട് തടകൾ ഇതാ എനിക്ക് പിന്നിലായി മുന്നിലായിട്ട് ഇങ്ങനെ ഉണ്ട്. നമുക്ക് ഏകദേശം വന്നോ, നിങ്ങൾ വന്നോ, നമുക്ക് നടന്ന് നടന്ന് പോവാം. അതായത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ തട അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ എത്ര ദിവസത്തെ പണിയായിരിക്കും ചേട്ടാ ഇതൊക്കെ? ശരിക്കും നമ്മുടെ
ഇതൊക്കെ അവർക്ക് ഒരു ദിവസം കൊണ്ട് മതി.
ആ ഓരോ സെക്ഷൻ ഓരോരുത്തരെ അങ്ങ് ഏൽപ്പിക്കുക ആണ്.
ആയിരത്തഞ്ഞൂറ് തടയൊക്കെ ഉണ്ടാവും. ഏൽപ്പിക്കുകയാണ്. എല്ലാത്തിനും ആൾക്കാരുണ്ട്. കുട്ടി ആബാലവൃദ്ധ ജനങ്ങൾ ഈ നാട്ടിലുണ്ട്.
അത് പാവപ്പെട്ടവനെന്നോ പണക്കാരനോ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനെ ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ഭഗവതി എല്ലാവരെയും മണ്ണിലിരുത്തി
അതൊരു എളിമയുടെ പര്യായം മണ്ണിലിരുന്ന് കഴിക്കുന്നു എല്ലാവരും
ആ
ഇതിനകത്തോട്ട് വാഴയില ഇട്ട് വാഴയില ആഹാ കഞ്ഞി വിളമ്പുമ്പോഴത്തേക്ക് ആ ഒരു
ഒരുപോലെ ഇരുന്ന്. അത്
ആ
രൂപം രൂപം വരും അതിലേക്ക്.
ഒരു രൂപം വരും. അത്
അപ്പം രാവിലെ രാവിലത്തെ കഞ്ഞി എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും
ഇത് പത്ത് മണിക്ക് പത്ത് മണിക്ക്
പത്ത് മണി, ഉച്ചയ്ക്ക് ഒരു മണി,
പറഞ്ഞു ചേട്ടാ?
ഇത് ഓലക്കാലെടുത്ത് നമ്മൾ രണ്ട് സൈഡും ചെത്തിയിട്ട് ഇതിനകത്ത് ഈർക്കിലാണ് കുത്തി തടയുണ്ടാക്കുക.
ആ
ഇതിന് ഇതിനകത്ത് തൂശനിലയിട്ട് അതിനകത്ത് തന്നെ ചൂട് കഞ്ഞി പിടിക്കും. അതൊരു ചൂട് കൊണ്ട് ഇല ഇങ്ങ് താന്നോളും.
ആണ്. ആ
അതിനകത്ത് പ്ലാവില കൂട്ടി കഴിക്കുകയാണ്. പ്രകൃതിയിലെ വിഭവങ്ങളായ സാധനങ്ങൾ വെച്ച്.
എത്ര പറ അരിയായിരിക്കും ഒരു പക്ഷെ ഒരു ഒരു നേരത്തേക്ക്?
ഇവിടെ കൂടുതൽ രാവിലെയൊക്കെ ആണെങ്കിൽ പതിനാറ് പറ, ഉച്ചയ്ക്കാണെങ്കിൽ നല്ല ജനത്തിരക്കുള്ളത് കൊണ്ട്
ആ
ശനി ഞായർ.
മുപ്പത്തഞ്ച് മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള പറയിടണം ഉച്ചയ്ക്ക്.
ആ ആ അങ്ങനെ ആ
വൈകുന്നേരം പതിനാറ് തൊട്ട് ഇരുപത് പറ വൈകിട്ടത്തെ കഞ്ഞി.
ആ ആ
പിന്നെ ഭരണിയോട് എടുക്കുമ്പോൾ കൂടി വരും അളവ് ജനങ്ങൾ.
ആ അപ്പൊ എനിക്കും ഇത് കാണുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് സംശയം, ഇത് വഴിപാടായിട്ട് ഓരോരുത്തരും ഓരോ കരയിൽ ബന്ധപ്പെടുന്നതാണോ, അതെങ്ങനെയാ ശരിക്കും പറഞ്ഞാല്?
അല്ല, ഇത് അറിഞ്ഞറിഞ്ഞ് പലരും നടത്തും.
ആ ആ ആ
ഈ കരയിലുള്ളവർ തന്നെയല്ല, പലരും നടത്തിയിട്ടുണ്ട്. അങ്ങനെ കഞ്ഞി വഴിപാടുകൾ പലരും നടത്തിയിട്ടുണ്ട്.
ഇപ്പൊ നമുക്കിപ്പൊ പുറത്തുനിന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം ഇവിടെ വന്ന് എങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം
അതിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കുതിരച്ചോട്ടിലെ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു ആറ് ദിവസം അല്ലെ ഏഴ് ദിവസമായിരിക്കും കിട്ടുന്നത്.
ആ
മൂന്ന് കഞ്ഞി വെച്ച് അപ്പോൾ അത്രയും കഞ്ഞി വഴിപാടുകാർ മുൻകൂട്ടി ബുക്ക് ചെയ്തേക്കുക.
ആ
അത്രയും നടത്താൻ പറ്റും. അതിൽ കൂടുതൽ നമുക്ക് നടത്താൻ പറ്റത്തില്ല.
ശരിക്കും പറഞ്ഞാൽ മുന്നേ ഇപ്പൊ ഈ അടുത്ത വർഷത്തേക്ക് ഇപ്പഴേ
ആ അടുത്ത അടുത്ത രണ്ട് വർഷത്തേക്കുള്ള ഈ കറി ബുക്കിംഗ് ആയി കിടക്കുകയാണ് ഓൾറെഡി.
ബുക്കിംഗ് ആയിട്ട് കിടക്കുക.
വിജയവിടക്ക് പോലെ
ഒപ്പം തന്നെ നമ്മളിപ്പം ഇത് ചടങ്ങുകൾ ആരംഭിക്കുക തന്നെ ഈ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും വ്രതം അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വ്രതം എടുത്താണ്?
വ്രതം എടുത്തേ പറ്റത്തുള്ളൂ. കാരണം വീടുകളിൽ കയറാൻ പറ്റത്തില്ല.
ആ
രാവും പകലും രാവിലെ പകലാക്കി നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. കായികവും എല്ലാം വേണം. മാനസികമുള്ള ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ.
ആ ആ
ഒരു നേരം നമ്മൾ മാറി ഈ മണ്ണിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് ഇരുന്ന് പോയാൽ ഉറങ്ങിപ്പോകും, അറിയില്ല. കാരണം ഉറക്കം ഊണും ഉറക്കവും മാറ്റി വെച്ചേ മാറ്റി നമുക്ക് പറ്റത്തില്ല.
അങ്ങനെയാ.
ഊണും ഉറക്കവും ഇല്ലാതെ ചെയ്യേണ്ട വർക്കാണ് കുംഭഭരണി എന്ന് പറയുന്നൊരു ഉത്സവം.
ആ ആ അപ്പൊ നമ്മുടെ ഇലയിൽ വിളമ്പുന്ന വിഭവങ്ങൾ ഉണ്ണിയപ്പം
അവല്, പഴം, പപ്പടം, കടുമാങ്ങ അച്ചാർ, കഞ്ഞി, പിന്നെ അത്ര
അവല് തന്നെ കടുമാങ്ങ.
അത്രയാണ്. പിന്നെ കഞ്ഞി, പിന്നെ അസ്ത്രം, അതാണ് അതിൻ്റെ ഒരു വിഭവം.
അസ്ത്രം.
അപ്പം
അസ്ത്രം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലെ ഗുണങ്ങൾ, ചേന, കാച്ചിൽ, ചേമ്പ്, ഏത്തയൊക്കെ ചേരുന്ന അതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലാസ്റ്റ് കരക്കാരുടെ ഈ ഒരു കരക്കാരുടെ മൊത്തത്തില്
കരക്കാരും പൊതുഭക്തജനങ്ങളും ഇടുന്ന പൈസ കൊണ്ട് നടത്തുന്ന കഞ്ഞിയാണ്.
അപ്പം തീർച്ചയായിട്ടും നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം നമുക്കൊക്കെ ഒരു നേരത്തെ ആഹാരം തരുന്ന ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇത് ഇതിലിപ്പോ കുറച്ച് പേരെ ഉള്ളെങ്കിൽ കൂടി ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മുതിർന്നവരുണ്ട്, പുതിയ തലമുറയുണ്ട്. പുതിയ തലമുറയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഭഗവതിയോടുള്ളൊരു ഭക്തിയും ഒപ്പം തന്നെ ആ ഒരു ആ ഒരു സമയമാകുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങ് എത്തിച്ചേരാൻ നമ്മൾ ആഗ്രഹിക്കും.
അതെ അതെ അതെ.
അതായത് ഈ മധ്യ തിരുവിതാംകൂറിനെ ഊട്ടി ഓണം ഊട്ടുന്നത് ഇവിടുത്തെ കാർഷിക സമൃദ്ധി സമൃദ്ധിയുടെ ഫലമായ കാർഷിക വിളകൾ കൊണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. chettikulangara ഭഗവതിയുടെ വരവുമായി ബന്ധപ്പെട്ടാണ് ഈ കഞ്ഞി വഴിപാട് ഇവിടെ ഉണ്ടായത്. ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്നും പ്രാർത്ഥിച്ച് നാല് കരനാഥന്മാർ പ്രാർത്ഥിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. ഈ കുംഭഭരണി കെട്ടുകാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഭഗവതി തന്നെ ആഹാരങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അതായത് ആ നാട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ നാട്ടിൽ തന്നെ വിളവെടുക്കുന്ന കാച്ചിൽ, ചേമ്പ് മുതൽ എല്ലാ സാധനങ്ങളും, അതായത് ഭൂമിയിൽ അടിയിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പാണ് അസ്ത്രമെന്ന് പറയുന്നത്.
നമ്മൾ ഈ ഒരു കലവറയിൽ നിൽക്കുമ്പോൾ ഏറ്റവും സമയം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം നമുക്ക് കഞ്ഞി വിളമ്പി തരുന്നതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച അതിൻ്റെ ഗുരുനാഥൻ എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്, ഗോപാലകൃഷ്ണൻ ചേട്ടൻ. അപ്പൊ ചേട്ടാ, ചേട്ടൻ എത്ര വയസ്സ് മുതലായിരിക്കും ഇതിന് നേതൃത്വം കൊടുത്തു തുടങ്ങിയത്?
ഞാനൊരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് തൊട്ട് തുടങ്ങുന്നതാണ്.
ആണ് ഇന്ന് ഈ സമയം ആണ്.
എനിക്ക് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സുണ്ട്.
എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? നമുക്ക് അതെ,
ഇത് ഒരു പുണ്യമാണ്. അത് എല്ലാവർക്കും ഒന്നും കിട്ടുന്നതല്ല, അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആഹാരം വെച്ച് ഈ കൈ കൊണ്ട് വെച്ച് വിളമ്പുക, വെച്ച് വിളമ്പുന്നത് കാരണം വെച്ച് കൊടുക്കുക വലിയൊരു ഭാഗ്യം ചടങ്ങ്.
അത് ഏറ്റവും നല്ല മംഗളമായ ഒരു ചടങ്ങില്.
അത് പിന്നെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും, പല കൈ കൊണ്ട് ചില പിഴകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ എന്നാലും ആൾക്കാർ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നതിലാണ് സംതൃപ്തി കണ്ടെത്തുന്നത്.
അതെ,
എനിക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഞാൻ ഒരു വർഷം പതിനെട്ട് കഞ്ഞി വരെ ഈ കുതിരച്ചോട്ട് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
പതിനെട്ട് കഞ്ഞി വരെ നടത്തിയിട്ടുണ്ട് ഒരു വർഷം.
ആ
ഈ വർഷത്തെ തിരശ്ശീല വീഴുക കുതിരച്ചോട്ടില്ല മെയിനായിട്ടുള്ള.
ആ തിരശീല വീഴുക, കുതിര ചുവട്ടിലെ തിരശീല വീഴുകയാണ്.